Hi friends, welcome back to Poppy Simple World. ഇന്ന് നമുക്ക് കപ്പ കൊണ്ട് ഒരു ഒഴിച്ചുകറി തയ്യാറാക്കാം. ചോറിന്റെ കൂടെയും അതുപോലെ പുട്ടിന്റെ ഒക്കെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ കറിയാണ് കേട്ടോ ഇത്. കറി തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ ഒരു കപ്പയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി കപ്പ വേവിക്കുന്നതിനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വേപ്പിലയും അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഇത് വേവിക്കുന്നതിനാവശ്യമായ വെള്ളവും കൂടി ചേർത്ത് നമുക്കിത് 2 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ഈ ഒരു കപ്പ വെന്ത് കിട്ടുന്നതിനായിട്ട് 2 വിസിലൊക്കെ മതിയായിരുന്നു കേട്ടോ. എല്ലാ കപ്പയ്ക്കും അങ്ങനെ ആവണമെന്നില്ല, അതെല്ലാത്തിനും പല വേവാണ് കേട്ടോ. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരകിയതും ഒരല്പം ജീരകവും വേപ്പിലയും 3-4 ചെറിയ ഉള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടി ഒരല്പം വെള്ളവും ചേർത്ത് അരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഈ കറിയിലേക്ക് വേറെ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു 2 പച്ചമുളക് മാത്രമാണ് എരിവിനായിട്ട് ചേർക്കുന്നത്. അപ്പോഴേക്കും കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ആ ചട്ടിയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ ഒത്തിരി അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോകണ്ട കേട്ടോ, ഈ ഒരു പാകത്തിന് മതിയാവും. ഇനി അതിലേക്ക് അരപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഇതിലിരുന്ന് തന്നെ ഇതൊന്നുകൂടി ചാറൊക്കെ കുറുകി വരും കേട്ടോ. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പോഴേക്കും 2 വറ്റൽമുളക് ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ കപ്പക്കറിക്കൊക്കെ താളിക്കുമ്പോൾ അധികം ഉള്ളി ചേർത്ത് കൊടുക്കണം കേട്ടോ, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനിപ്പോൾ കുറച്ചധികം ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വേപ്പിലയും കൂടി ഒന്ന് നന്നായി മൂപ്പിച്ചതിന് ശേഷം നമുക്കിത് കപ്പക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ കപ്പ കൊണ്ടുള്ള ഒഴിച്ചുകറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.